Hi hello welcome back to S T Fashion. ഇന്ന് നമ്മൾ നൈറ്റ് വെയർ കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് നമ്മളൊരു റീസ്റ്റോക്ക് വീഡിയോ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവേക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ഫിഫ്റ്റി വ്യൂവേഴ്സ് ആവുന്നവരൊന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഈ സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഇപ്പം നമ്മൾ കുറച്ചുകൂടെ അധികം നമ്മൾ എന്താണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ ഐറ്റം. അതായത് ചെറിയ കുട്ടികളുടെ നൈറ്റ് വെയർ കളക്ഷൻസ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ നമ്മൾ ഈ ഒരു ഐറ്റം കൊണ്ടുവന്നപ്പോൾ കുട്ടികൾക്കുള്ള ഐറ്റോടെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ടിട്ടാണ് ഇപ്പം അതുകൂടി ഉൾപ്പെടുത്തിയാണ് വന്നിട്ടുള്ളത്. നമുക്ക് വന്നിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല് ഈ ഒരു സൈസ് അളവിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് മുപ്പത്തിരണ്ടാണേ. അതായത് നമുക്ക് പറയാൻ പറ്റുന്ന വെച്ചാൽ ഒരു എട്ട് വയസ്സ് മുതൽ ഒരു പത്ത് പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൈസാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ എന്താണ് കുട്ടികൾ എത്ര സൈസാണോ ഉപയോഗിക്കുന്ന ആ ഒരു സൈസ് റേഞ്ച് നോക്കിയിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. സൈസോ കാര്യങ്ങളോ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അപ്പം ഇത് വന്നിട്ട് മുപ്പത്തിരണ്ടാണ് സൈസ് വരുന്നത്. മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല് ഈ ഒരു മൂന്ന് അളവിലാണ് നമുക്ക് വരുന്നത്. ഇത് വന്നിട്ട് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണേ. ദാ ടോപ്പ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സ്ലീവ് ഹാഫ് സ്ലീവ് ആണ് വരുന്നത്. നല്ല ഡാർക്ക് കളറാണ് കേട്ടോ പർപ്പിള്. നമുക്ക് വീഡിയോസിൽ കറക്റ്റ് കളർ കിട്ടുന്നില്ല. പിന്നെ ഇതിൻ്റെ എൻഡിലായിട്ട് നമ്മൾ നേരത്തെ കൊണ്ടുവന്നതിൽ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു പൂ പോലെ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു ഫ്ലവറിൻ്റെ ഒരു വർക്ക് വരുന്നുണ്ടേ. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. ബോട്ടത്തിൻ്റെ ലെങ്ത് കാര്യങ്ങൾ മെഷർമെന്റ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരാം. ഇത് വന്നിട്ട് മുപ്പത്തിരണ്ടാണ് സൈസ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഒരു എട്ട് വയസ്സ് മുതൽ ഒരു പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൈസാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ എന്താണ് ഹൈറ്റൊക്കെ ഓരോ കുട്ടികൾക്കും ഓരോ രീതിയിലായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മെഷർമെന്റ് ചോദിച്ചാൽ മതി. നിങ്ങളുടെ മെഷർമെന്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് കറക്റ്റായിട്ട് പറയുന്നതാണ് കേട്ടോ. ബോട്ടത്തിൻ്റെ അറ്റത്തായിട്ടും ടോപ്പിൻ്റെ അറ്റത്തുള്ള അതേ ഒരു ഫ്ലവർ പോലത്തെ ഒരു വർക്ക് വരുന്നുണ്ടേ. അപ്പം ഇത് കുട്ടികളുടെ കളക്ഷനാണേ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ കറക്റ്റ് കളർ നമുക്ക് വീഡിയോസിൽ കിട്ടുന്നില്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ മുപ്പത് സൈസ്. ഇതാണ് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ വരുന്ന സൈസ് കേട്ടോ. ഇതാ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇതൊക്കെ നല്ലൊരു ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇത് വന്നിട്ട് മുപ്പത്തിനാലാണ് കേട്ടോ സൈസ് വരുന്നത്. ഇത് അത്യാവശ്യം കുറച്ചുകൂടെ വലിപ്പമുള്ളതാണ്. ഒരു പതിമൂന്ന് പതിനാല് വയസ്സുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീനാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയും സൈസാണ് നമുക്ക് വരുന്നത്. ഇതിലിനിയും നമുക്ക് കളർ ചാർട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. കളർ ചാർട്ട് ഞാൻ കാണിക്കാവേ. ഇതിൽ വന്നിട്ടുള്ളത് മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല് സൈസിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നത് ഇതാണ് കേട്ടോ. നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. മുപ്പതാണ് സൈസ്. അതായത് സൈസ് ഈ മൂന്ന് സൈസാണ് വരുന്നത്, മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാലാണ്. അപ്പൊ ഇതിലുള്ള കളർ ചാർട്ടാണ് കേട്ടോ ഇപ്പൊ കാണിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണേ. ഇതാ ബോട്ടത്തിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇത്രയും കളർ കളേഴ്സിലാണ് നമുക്ക് ഇത് അവൈലബിൾ ആവുന്നത്. ഒരു അഞ്ച് കളേഴ്സിലാണ് കേട്ടോ ഇത് അവൈലബിൾ ആവുന്നത്. സൈസ് വന്നിട്ട് മുപ്പത് മുതൽ മുപ്പത്തിനാല് സൈസ് വരെയാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. കളേഴ്സ് ഈ ഒരു ഫൈവ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതേലും കളറ് അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് കുറച്ചുകൂടെ വലിപ്പമുള്ള, അതായത് മീഡിയം, ലാർജ്, എക്സലുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നമ്മൾ കഴിഞ്ഞ തവണ കൊണ്ടുവന്നപ്പോൾ ആ ഒരു ഐറ്റം ഒത്തിരി പേര് ചോദിച്ച് നമുക്ക് ഐറ്റം കഴിഞ്ഞു പോയായിരുന്നു. അതുകൊണ്ടിട്ട് നമ്മൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്തതാണ്. റീസ്റ്റോക്ക് ചെയ്തപ്പോൾ നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ പ്ലെയിൻ കിട്ടിയില്ല കേട്ടോ. പ്ലെയിൻ ആയിരുന്നു ആദ്യം നമ്മൾ കൊണ്ടുവന്നത്. ഇതിപ്പോൾ വന്നിട്ടുള്ളത് നല്ലൊരു പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രിന്റും കുറച്ചുകൂടെ ക്വാളിറ്റി മെറ്റീരിയലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്.
നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയലുമാണ് വന്നിട്ടുള്ളത്, പ്രിന്റിലുമാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ചെറിയൊരു റേറ്റിന് ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ഇതൊക്കെ വന്നിട്ട് നമുക്ക് മീഡിയം ലാർജ് എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് വരുന്നത്. പിന്നെ ഡബിൾ എക്സലുകാർക്കും വേണമെങ്കിൽ ഉപയോഗിക്കാം. കാരണം അത്ര എന്താണ് ഡബിൾ എക്സൽ ആണെങ്കിലും ചിലർ നാൽപ്പത്തി മൂന്നൊക്കെ ഉപയോഗിക്കുന്നവർ കാണും. സൈസേ നാൽപ്പത്തി നാലാണ് ഡബിൾ എക്സൽ വരുന്നത്. നാൽപ്പത്തി മൂന്നൊക്കെ ഉപയോഗിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം വെച്ചാൽ ഇത് ഫ്ലെക്സിബിൾ ആണ്. അതുകൊണ്ടിട്ട് മെഷർമെന്റ് ഒക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എടുക്കുക കേട്ടോ. മീഡിയം ലാർജ് എക്സലുകാർക്ക് ധൈര്യമായിട്ട് എടുക്കാം. ബാക്കിയുള്ളവർക്ക് ഒന്ന് മെഷർമെന്റ് കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം എടുക്കുക. ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റിലാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലാക്കും മെറൂൺ ഷെയ്ഡൂടെ ചേർന്ന് വരുന്ന പ്രിന്റാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ദാ ഇങ്ങനെയാണേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതായിരുന്നു. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ബ്ലാക്ക് കൂടെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ദാ ഇങ്ങനെയാണ് കേട്ടോ. ഒത്തിരിയും പേര് ചോദിച്ചൊരു ഐറ്റം ആണ്. അത് നമുക്ക് പ്ലെയിൻ ആയിരുന്നു കൊണ്ടുവന്നെങ്കിലും ഇത് കുറച്ചുകൂടെ ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിന്റിൽ ഈ ഒരു മൂന്ന് കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിന്റ് വന്നിട്ട് ഇപ്പൊ നമ്മൾ കണ്ട ഈ ഒരു മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. അത്യാവശ്യം നമ്മൾ ഐറ്റം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. മീഡിയം ലാർജ് എക്സൽ ആർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതിൽ തന്നെ പ്രിന്റ് മാറ്റമാണേ. ദാ ഇങ്ങനൊരു പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു പീക്കോ ഗ്രീൻ കളറാണേ. ഇതാണ് ടോപ്പ് ബോട്ടം. ഇത് വന്നിട്ട് നമുക്കിപ്പോൾ വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നിട്ടുള്ളത്. ഇതാ നല്ലൊരു ബ്രിക്ക് ഷെയ്ഡും ബ്ലാക്ക് കൂടെ ചേർന്നിട്ടാണ് വരുന്നത്.
നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലും ഭംഗിയുള്ള പ്രിന്റിലുമാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ദാ ഇത് വന്നിട്ട് നല്ലൊരു പിങ്ക് ഷെയ്ഡും ബ്ലാക്ക് കൂടെ ചേർന്നിട്ടാണ് വരുന്നത്. അപ്പം ഈ ഒരു പ്രിന്റിലും നമുക്ക് മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആവുന്നത്. അപ്പം ഇതിന്റെ റേറ്റ് മറക്കണ്ട, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരാം. Okay, thank.